ആകാശവാണി വാർത്താ വീക്ഷണം. നേപ്പാളിലെ ഭരണമാറ്റം തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ രാജേന്ദ്രൻ പന്തളം. അവതരണം കാർത്തിക. ഹിമാലയത്തിലെ ശിലാപാളികൾ പോലെ തന്നെ അസ്ഥിരമാണ് രാജഭരണത്തിന് ശേഷം ഹിമാലയ രാജ്യമായ നേപ്പാളിലെയും രാഷ്ട്രീയം. ഒരു മാവോയിസ്റ്റ് പ്രധാനമന്ത്രിക്ക് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നു എന്നതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റിനേക്കാൾ കൂടുതൽ ചൈന പക്ഷപാതിയാണെന്നതാണ് രാജതന്ത്രജ്ഞരുടെ ശ്രദ്ധ കവരുന്നത്. പ്രധാനമന്ത്രിയായിരുന്ന പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് 72-കാരനായ KP Sharma Oli അധികാരത്തിൽ വന്നത്. പ്രസിഡന്റ് രാമചന്ദ്ര പൌഡലാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഏറ്റവും വലിയ കക്ഷിയായ നേപ്പാൾ കോൺഗ്രസ് പിന്തുണച്ചതുകൊണ്ടാണ് ശർമ്മ ഒലിക്ക് പ്രധാനമന്ത്രി പദം ലഭിച്ചത്. ഭരണഘടന പ്രകാരം ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് പാർലമെന്റിൽ ഭൂരിപക്ഷം തെളിയിക്കേണ്ടതുണ്ട്. മൊത്തം 275 അംഗങ്ങളാണ് നേപ്പാൾ പാർലമെന്റിലുള്ളത്. ഇതിൽ 138 പേരുടെ പിന്തുണയുണ്ടെങ്കിലേ ശർമ്മ ഒലിക്ക് പ്രധാനമന്ത്രി പദത്തിൽ തുടരാൻ കഴിയൂ. ശർമ്മ ഒലിയുടെ മുൻഗാമിയായ പുഷ്പകമൽ ദഹൽ പ്രചണ്ഡയ്ക്ക് 5 വിശ്വാസ വോട്ടുകൾ നേരിടേണ്ടി വന്നു. അഞ്ചാമത്തേതിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അസ്ഥിരത എന്നത് സ്ഥിരമായി കൊടികുത്തി വാഴുന്ന ഒരു രാഷ്ട്രീയ രീതിയാണ് നേപ്പാളിൽ ഇപ്പോൾ. കക്ഷിരഹിത പഞ്ചായത്ത് രീതി നിലനിന്ന കാലത്ത് മാത്രമാണ് അവിടെ ഭരണസ്ഥിരത ഉണ്ടായിരുന്നത്. അതിനെതിരെ പ്രക്ഷോഭം നയിച്ച ആളാണ് ശർമ്മ ഒലി. ഇതാദ്യമല്ല ശർമ്മ ഒലി പ്രധാനമന്ത്രിയാവുന്നത്. നേരത്തെ 2015 ഒക്ടോബർ മുതൽ 2016 ഓഗസ്റ്റ് വരെ പ്രധാനമന്ത്രിയായിരുന്നു. പുതിയ ഭരണഘടന ആ രാജ്യത്ത് നിലവിൽ വന്നപ്പോൾ അദ്ദേഹമായിരുന്നു ആദ്യ പ്രധാനമന്ത്രി. ഇതിൽ 2015 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ വളരെ നാടകീയമായി ചൈനയുമായുള്ള ബന്ധം അദ്ദേഹം ശക്തിപ്പെടുത്തി. ഇന്ത്യ എന്ന നല്ല അയൽക്കാരന് ബദലായുള്ള ഒരു ശക്തിയായി ചൈനയെ കണ്ടു. ഇന്ത്യയുടെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടു. തികച്ചും ചൈനയുടെ മാതൃകയിൽ തന്നെ നേപ്പാളിന്റെ ഭൂപടം തന്നെ മാറ്റിവരച്ചു. ഇതോടെ ഇന്ത്യക്ക് ശക്തമായി പ്രതിഷേധിക്കേണ്ടി വന്നു. ചരിത്രത്തിലാദ്യമായി ഇരു രാഷ്ട്രങ്ങളും തർക്കത്തിലെത്തിയ ആദ്യ സന്ദർഭമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. സ്വയം ഒരു ദേശീയവാദി ചമയുകയും ഒപ്പം ചൈനയുടെ പ്രീതി സമ്പാദിക്കുകയുമായിരുന്നു ശർമ്മ ഒലിയുടെ ലക്ഷ്യം. സമചിത്തത പാലിക്കാതെ നടത്തിയ പ്രസ്താവനകളിലൂടെ താനൊരു നല്ല രാജ്യതന്ത്രജ്ഞനല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു. വിമർശകരോട് അദ്ദേഹം വിദ്വേഷം പുലർത്തി. അഴിമതി തടയുന്നതിൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ ശർമ്മ ഒലി പരാജയമായിരുന്നു. സാമ്പത്തിക വികസനം ഈ അഴിമതിയുടെ ഫലമായി നടക്കാതെ പോയി. ബജറ്റിൽ വകയിരുത്തിയ തുക മറികടന്ന് ധനവിനിയോഗം നടത്തി. ഇത് പാർലമെന്റിന്റെ അവകാശ ലംഘനമായി നിരീക്ഷകർ വിലയിരുത്തി. അദ്ദേഹത്തിന്റെ പാർട്ടിയായ Communist Party of Nepal Marxist ലെനിനിസ്റ്റിന് ജനങ്ങൾ നൽകിയ ചരിത്ര വിജയം അങ്ങനെ നഷ്ടപ്പെട്ട അവസരമായി മാറി. നേപ്പാളിലുണ്ടായിരുന്ന പാർട്ടി രഹിത പഞ്ചായത്തിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് ശർമ്മ ഒലി 1966 രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പാർട്ടിരഹിത പഞ്ചായത്ത് എന്നത് ഏകാധിപത്യ സ്വഭാവമുള്ളതാണ് എന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. തുടർന്ന് അദ്ദേഹം അറസ്റ്റിലായി. ജാപ്പ പ്രസ്ഥാനം എന്നാണ് അദ്ദേഹത്തിന്റെ പ്രക്ഷോഭം അറിയപ്പെട്ടത്. 1970-ലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേക്കേറുന്നത്. ജയിലിൽ നിന്ന് പുറത്തുവരുന്നത് 1972-ലും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാവുന്നത് 1987-ലാണ്. പിന്നീട് 1990-ൽ അദ്ദേഹം ജാപ്പ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധിയായി. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാമത്തെ നേതാവായി. വീണ്ടും 1994-ൽ പാർലമെന്റ് അംഗമായ അദ്ദേഹം മൻമോഹൻ അധികാരിയുടെ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായി. 99-ൽ ജാപ്പയിൽ നിന്ന് ജയിച്ച അദ്ദേഹം ഗിരിജപ്രസാദ് കൊയ്രാളയുടെ മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായി. വിദേശകാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്ത ശർമ്മ ഒലി നേപ്പാൾ രാഷ്ട്രീയ നേതാവായിരുന്ന മദൻ ഭണ്ഡാരിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പക്ഷേ അദ്ദേഹം നിയമിച്ച അന്വേഷണ സമിതിക്ക് ഒരു തുമ്പും കിട്ടിയില്ല. അതിന്നും ദുരൂഹമായി തുടരുകയാണ്. ജാപ്പ മണ്ഡലത്തിൽ 2008-ൽ തോറ്റ ശർമ്മ ഒലി 2013-ൽ അതേ മണ്ഡലത്തിൽ ജയിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 9ാം പൊതുസമ്മേളനം, അതായത് പാർട്ടി കോൺഗ്രസ്, അദ്ദേഹത്തെ പാർട്ടി ചെയർമാനായി തെരഞ്ഞെടുത്തു. ബഹുൻ കുടുംബത്തിൽ 1952 ഫെബ്രുവരി 22-നാണ് ശർമ്മ ഒലിയുടെ ജനനം. അതിനും 2 വർഷം മുമ്പ് ഒപ്പുവെച്ച സമാധാനത്തിനും സൗഹൃദത്തിനുമുള്ള ഇൻഡോ നേപ്പാൾ കരാറാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആധാരശില. ഇന്ത്യ റിപ്പബ്ലിക്കും നേപ്പാൾ ഫെഡറൽ റിപ്പബ്ലിക്കും തമ്മിൽ ഒപ്പിട്ട ചരിത്രപ്രധാനമായ കരാറാണത്. ഇന്ത്യയിൽ നേപ്പാൾ പൗരന്മാർക്കും നേപ്പാളിൽ ഇന്ത്യൻ പൗരന്മാർക്കും തുല്യ പരിഗണന കരാർ ഉറപ്പു നൽകുന്നു. അതുപോലെ നേപ്പാളിന് ആയുധ സഹായവും കരാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ ചെറിയ രാജ്യമാണെങ്കിലും ഇന്ത്യയുടെ പ്രധാന അയൽരാജ്യമാണ് നേപ്പാൾ. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, സിക്കിം സംസ്ഥാനങ്ങളുമായി നേപ്പാൾ അതിർത്തി പങ്കിടുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലെ ഒരു നിഷ്പക്ഷ രാഷ്ട്രമായാണ് നേപ്പാളിനെ കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ അതിരുകളില്ലാത്ത സൗഹൃദമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ. അതിർത്തി തുറന്നുകിടക്കുന്നു. വിസയില്ലാതെ സന്ദർശനം നടത്താം. ഇരു രാഷ്ട്രങ്ങളിലെയും പൗരന്മാർക്കിടയിൽ വിവാഹബന്ധം പോലും നടക്കുന്നു. റോട്ടി ബേഠി കി റിഷ്ത എന്നാണിതറിയപ്പെടുന്നത്. വിവാഹം കൊണ്ട് മാത്രമല്ല ചരിത്രം കൊണ്ടും ബന്ധപ്പെട്ടവരാണ് ഇരു രാഷ്ട്രങ്ങളും. ഇന്ത്യ ഭരിച്ച ശാക്യവംശത്തിന്റെ തലസ്ഥാനമായ കപിലവസ്തു ഇപ്പോൾ നേപ്പാളിലാണ്. ശാക്യ രാജാവായ ശുദ്ധോദനന്റെ പുത്രനാണ് സിദ്ധാർത്ഥ രാജകുമാരൻ. അദ്ദേഹം ജനിച്ച ലുംബിനിയും നേപ്പാളിലാണ്. സിദ്ധാർത്ഥൻ ബുദ്ധനായ ശേഷം നിർവാണം പ്രാപിച്ച സാരനാഥ് കാശിക്കടുത്താണ്. കാശി നേപ്പാളികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രവുമാണ്. അതുപോലെ നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രം ഭാരതീയരുടെയും. ഏറ്റവുമധികം നേപ്പാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നത് കാശിക്കടുത്തുള്ള ബനാറസ് ഹിന്ദു സർവകലാശാലയിലാണ്.
6 ലക്ഷം ഇന്ത്യക്കാരാണ് നേപ്പാളിലുള്ളത്. നേപ്പാളിലെ മൊത്തം ജനസംഖ്യ 3.06 കോടി മാത്രമാണെന്നത് ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. നേപ്പാളുമായി ഇന്ത്യയുടെ ബന്ധം ഭൂമിശാസ്ത്രപരവും ചരിത്രപരവും സാംസ്കാരികവും സാമ്പത്തികവും തന്ത്രപരവുമാണ്. പശ്ചിമ അതിർത്തിയിലെ നല്ല അയൽക്കാരാണ് നേപ്പാളും ഭൂട്ടാനും. രാജഭരണം അവസാനിച്ചപ്പോൾ നേപ്പാളിലെ മാദേശികൾ കലാപമുണ്ടാക്കി. തങ്ങളെ പാർശ്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു കലാപം. ഇതിനു പിന്നിൽ ഇന്ത്യയാണെന്ന് അന്ന് ആരോപണമുണ്ടായി. ഇന്ത്യ അത് നിഷേധിച്ചു. വീണ്ടും ബന്ധം സാധാരണ നിലയിലായി. 2015 നേപ്പാളിൽ ഭൂമികുലുക്കമുണ്ടായി. റിക്ടർ മാപിനിയിൽ 7.4 രേഖപ്പെടുത്തിയ ഭൂകമ്പം നേപ്പാളിൽ വലിയ നാശം വിതച്ചു. വിമാനങ്ങളിൽ ദേശീയ ദുരന്ത പ്രതികരണ സേനയെ അയച്ച് ഇന്ത്യ നേപ്പാളിന്റെ രക്ഷയ്ക്കെത്തി മരുന്നും ഭക്ഷണവും വിതരണം ചെയ്തു. ഇത് രാമായണ മാസമാണല്ലോ. അയോധ്യയിലെ രാമൻ ജനകപുരിയിലെ സീതയെ സ്വയംവരം ചെയ്തു എന്നാണ് രാമായണം പറയുന്നത്. ഈ ജനകപുരി നേപ്പാളിലാണെന്നാണ് വിശ്വാസം. ക്രിസ്തുവിനു മുൻപ് 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ഭരിച്ച മഗധ രാജവംശത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നേപ്പാളും ഉൾപ്പെട്ടിരുന്നു. ഇത്രയധികം ആഴത്തിൽ വേരുകളുള്ള ഈ ബന്ധം മുലയ്ക്കുന്ന നടപടികൾ തീർച്ചയായും നേപ്പാളിൽ നിന്നുണ്ടാവില്ല എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായി വളരെ നല്ല ബന്ധമുള്ള നേപ്പാൾ കോൺഗ്രസിന്റെ പിന്തുണ കൊണ്ടാണ് ഭരണം നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രി narendra modi ശർമ്മ ഒലിക്ക് ഊഷ്മളമായ ആശംസകളാണ് നേർന്നത്. ഒരുമിച്ച് പ്രവർത്തിക്കാനും സൗഹൃദം ശക്തിപ്പെടുത്താനും ആഗ്രഹിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി പരസ്പര സഹകരണം വർദ്ധിപ്പിക്കാമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അയൽക്കാരൻ ആദ്യമെന്ന വിദേശ നയത്തിന്റെ ഭാഗമാണത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയും ആശംസ നേർന്നു. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ളത് അനന്യമായ ബന്ധമാണെന്ന് ഖർഗെ പറഞ്ഞു. തീർച്ചയായും ചരിത്രം പങ്കിടുന്ന ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ ബന്ധം ശക്തിപ്പെടാൻ ഭരണമാറ്റം ഇടയാക്കുമെന്ന് തന്നെ കരുതാവുന്നതാണ്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.